കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബിന്റെ പുതിയ പ്രസിഡന്റ് സ്ഥാനമേറ്റു. കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബിന്റെ പുതിയ പ്രസിഡന്റായി ടി എൽ സത്യൻ സ്ഥാനമേറ്റു. ശൃംഗപുരം റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ ടി രാജൻ അധ്യക്ഷത വഹിച്ചു. District governor elect doctor G N Ramesh മുഖ്യാതിഥിയായി. പുതിയതായി ചേർന്ന അംഗങ്ങളെ അസിസ്റ്റന്റ് ഗവർണർ ആർ മോഹൻകുമാർ സത്യപ്രതിജ്ഞ ചെയ്യിച്ചു. ബുള്ളറ്റിൻ പ്രകാശനം ടി എസ് ബോസ് നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. Major general P Vivekanandan, K S Praveenlal, secretary M A Joshi എന്നിവർ സംസാരിച്ചു.
ക്ലബ് ഓഫ് കൊടുങ്ങല്ലൂരിൻ്റെ 45-ാമത് പ്രസിഡന്റായി സ്ഥാനമേൽക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെ ക്ലബിനെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോയ IPP Rotarian T രാജനും ടി സി ബോസിനും മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കും ക്ലബ്ബ് മെമ്പർമാർക്കുമുള്ള അഭിനന്ദനവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. റോട്ടറി ഡിസ്ട്രിക്ട് വളരെ അഭിമാനപൂർവ്വം നോക്കിക്കാണുന്ന റോട്ടറി ക്ലബ് ഓഫ് കൊടുങ്ങല്ലൂരിൻ്റെ സൽപ്പേര് നിലനിർത്തി 2024-25 വർഷം പൂർത്തീകരിക്കണമെന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനായി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. പ്രിയപ്പെട്ട ക്ലബ് മെമ്പർമാരെ, നമ്മുടെ ക്ലബ് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ വർഷവും നമ്മൾ തുടരുന്നതാണ്. കൂടാതെ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ അതിർത്തിയിൽ നാരായണമംഗലത്ത് നമുക്ക് ഗ്ലോബൽ ഗ്രാന്റിലൂടെ ലഭിച്ചിട്ടുള്ള 38 ലക്ഷം രൂപ ചിലവ് വരുന്ന 250-ഓളം കുടുംബങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന
100 out of 100 in business studies and accountancy. Four. Anaka, daughter of He is the manager of Norway.